ഹായ്, ഞാനിന്ന് പറയുന്നത് ഒരു രോഗി ചോദിച്ച സംശയത്തിനെ പറ്റി വന്നതിന് ശേഷം പറഞ്ഞു, കുറച്ച് യൂറിനറി സിംറ്റംസ് ഉണ്ട്, അപ്പോൾ എൻ്റെ യൂറിൻ ഒന്ന് കൾച്ചർ ചെയ്യണം, അതിൻ്റെ ബേസ് ചെയ്തിട്ട് പിന്നെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുത്താൽ മതി.
OP ആണ്. അപ്പം യെല്ലോ
ഇതിൽ പറഞ്ഞതൊക്കെ ശരിയാണ്, യൂറിൻ സിംറ്റംസ് ഉണ്ട്, കൾച്ചർ ചെയ്യണം. പക്ഷേ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വെച്ചാൽ, നമുക്കൊരിക്കലും യൂറിനറി ട്രാക്ട് എന്ന് പറയുന്ന ഓർഗനിൽ എപ്പോഴും യൂറിനറി infection തന്നെ വരണം എന്നില്ല.
എന്താന്ന് വെച്ചാൽ
അത് എന്തിൻ്റെയെങ്കിലും ഭാഗമായിട്ട് വേറെ ഏതെങ്കിലും ഒരു ഡിസീസിൻ്റെ ലക്ഷണമായിട്ട് വരാം. ഒരിക്കലും അതിനെ ആദ്യം തന്നെ യൂറിനറി ട്രാക്ട് infection എന്ന് പറഞ്ഞ് കൺഫേം ചെയ്ത് വരാൻ പാടില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോവുക, നിങ്ങളുടെ രോഗലക്ഷണങ്ങളെല്ലാം പറയുക, കൾച്ചർ വിടുന്നത് അടുത്ത കാര്യം.
നിങ്ങൾക്ക്
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഒരു ക്ലിനിഷ്യൻ നിങ്ങളിൽ നിന്നും കണ്ടുപിടിക്കുന്ന സൈൻസ്, ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ symptoms, signs and symptoms different ആണ്. രോഗിയിൽ നിന്നും സിംറ്റംസ് കിട്ടുന്നു, ഡോക്ടർ കണ്ടുപിടിക്കുന്നത് സൈൻസ് ആണ്, ലാബിൽ നിന്ന് കിട്ടുന്നത് റിപ്പോർട്ടാണ്. ഈ മൂന്നും ബേസ് ചെയ്ത് മാത്രമേ നമുക്കൊരു ഡിസീസ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റൂ. ആ റിപ്പോർട്ടിന്റെ ബേസിൽ നമ്മൾ പിന്നെ ആന്റിബയോട്ടിക് എടുത്തു തുടങ്ങണം. അപ്പൊ യൂറിനറി ട്രാക്ട് infection ആണ് എന്ന് വെറും ലക്ഷണങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
പിന്നെ
ഈ കൾച്ചറിൽ തന്നെ അത് സിഗ്നിഫിക്കൻ്റ് ആണോ എന്നും പറയാൻ പറ്റില്ല. കാരണം ഫ്ലോറയുണ്ട്. ഇപ്പൊ യൂറിൻ കളക്ട് ചെയ്യുമ്പോൾ ഈ ഫ്ലോറയും കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഫ്ലോറ ആയിരിക്കും വളരുന്നത്. അപ്പൊ എപ്പോഴും മെഡിക്കൽ പ്രൊഫഷണലിന്റെ സഹായത്തോടു കൂടി മാത്രമേ diagnosis ആൻഡ് treatment നടത്താവൂ കേട്ടോ. അപ്പൊ ശരി, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത റീൽസിൽ പറയാമേ.